ലൈസൻസ് ഉൾപ്പെടെ നിയമാനുസൃത രേഖകളോടെ വ്യാപാരം ചെയ്തു വരുന്ന സ്ഥിരം വ്യാപാരികളെ കഷ്ടത്തിലാക്കുന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉദിനൂർ യൂണിറ്റ് ജനറൽ ബോഡി യോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. വിവിധ പഞ്ചായത്തുകളിലെ വാഹനയാത്രക്കാരെ കുരുക്കിയിടുന്ന ഉദിനൂർ റെയിൽവേ ഗേറ്റിലെ മേൽപ്പാലം നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നടക്കാവ് വ്യാപാര ഭവനിൽ നടന്ന ജനറൽ ബോഡി യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ആസ്ഥാനം കെട്ടാൻ വേണ്ടി അയ്യായിരം രൂപ വീട് തന്നില്ലേ? പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് വലിയൊരു ആസ്ഥാന മന്ദിരം കെട്ടാൻ പോകുന്നത്. അപ്പൊ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടന ഇന്ന് കേരളത്തിൽ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഏഹ് ഇവിടുത്തെ ഏറ്റവും വലിയ ഭീഷണി തന്നെ എന്താണ്? വൻകിട കുത്തക കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം. അതുമൂലം ചെറുകിട വ്യാപാര മേഖല തകർന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ അനധികൃത വഴിയോര വഴിവാണിഭ കച്ചവടം ചെറുകിട വ്യാപാരികളെ വലിയ തോതിൽ ഭീഷണി നേരിടുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഓൺലൈൻ കുത്തക കമ്പനികൾ, വൻകിട കുത്തക കമ്പനികളുടെ ഓൺലൈൻ വ്യാപാരവും ഈ അനധികൃത വഴിയോര കച്ചവടം, ഈ രണ്ട് ഏഹ്, ഇവരുടെ ഈ ഓൺലൈൻ കുത്തക കമ്പനിയുടെ കടന്നുകയറ്റം മൂലവും വഴിവാണിഭ കച്ചവട അനധികൃത കച്ചവടം മൂലം ചെറുകിട വ്യാപാര മേഖല അനുദിനം തകർന്നുകൊണ്ടേയിരിക്കുന്നു.
ഉദിനൂർ യൂണിറ്റ് പ്രസിഡന്റ് എം നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി സി ജെ സജി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P P Mustafa, C H Abdul Rahim, unit secretary A G Muthalib, treasurer Kallath Janardhanan, vice president Rameshan Anikkadi, joint secretary Roy Aldos എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.